അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന് വെള്ളിയാഴ്ച അസറിന് ശേഷം നമുക്ക് ദുആക്ക് വേഗത്തിൽ ഉത്തരം ലഭിക്കുന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ആ സമയം ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. അപ്പോൾ അസർ നമസ്കാരം കഴിഞ്ഞ ശേഷം ആ നിസ്കാര പായയിൽ തന്നെ ഇരുന്നു കൊണ്ട് എല്ലാ ദിക്റുകളും, നിസ്കാര ശേഷമുള്ള എല്ലാ ദിക്റുകളും ചൊല്ലിയതിന് ശേഷം അവിടെ തന്നെ ഇരുന്ന് ഇന്ന് ഞാൻ പറയുന്ന ദിക്റ് ചൊല്ലി പ്രാർത്ഥിക്കുക. ഒരുപാട് പേർക്ക് ഉത്തരം കിട്ടിയ ഒരു ദിക്റാണ് ഇത്. അസ്മാഉൽ ഹുസ്ന നമുക്കെല്ലാവർക്കും അറിയാം. അസ്മാഉൽ ഹുസ്ന ചൊല്ലി ദുആ ചെയ്താൽ ദുആക്ക് ഉത്തരം ഉറപ്പാണ്. നമ്മുടെ ജീവിതത്തിൽ എത്രയും വലിയ ആഗ്രഹങ്ങളുണ്ടോ അത് നടക്കാനും ഉദ്ദേശിച്ച കാര്യങ്ങൾ ശരിയാവാനും അതുപോലെ നമ്മുടെ സങ്കടങ്ങൾ മാറാനും ഈ ദിക്റ് 313 പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്യുക. നല്ല നിയ്യത്ത് വെക്കുക. എന്നിട്ട് ആ ഒരു കാര്യം ശരിയാവാൻ വേണ്ടി അള്ളാഹുവെ അത് നടത്തി തരണേ എന്ന നിയ്യത്തോടെ ചൊല്ലുക. ഇത് ചൊല്ലുമ്പോൾ മനസ്സിൽ വേറൊരു ചിന്തയും വരരുത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമം ചൊല്ലുമ്പോൾ അതിൽ മാത്രം ശ്രദ്ധ വെക്കുക. അതിൻ്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് ചൊല്ലുക. യാ ഫത്താഹു യാ അള്ളാ എന്ന ഇസ്മാണ് 313 പ്രാവശ്യം ചൊല്ലേണ്ടത്. വിജയം നൽകുന്നവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ആ കാര്യത്തിന് വിജയം നൽകണേ അല്ലാ എന്ന ഒരു ചിന്ത മാത്രം മനസ്സിൽ ഉണ്ടാവുക. ആദ്യം 3 സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലുക. എന്നിട്ട് 313 പ്രാവശ്യം യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മ ചൊല്ലി ഫാത്തിഹ ഓതി, ഖുൽ ഹുവല്ലാഹു അഹദ് 3 പ്രാവശ്യം ഓതി, എന്നിട്ട് ഫലക്കും നാസും ഓതി 3 സലാത്തും ചൊല്ലി അള്ളാഹുലേക്ക് കൈ ഉയർത്തി ദുആ ചെയ്യുക. മനസ്സിലുള്ള വിഷമങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. അല്ലെങ്കിൽ ഉദ്ദേശിച്ച എന്ത് കാര്യമാണ് നിറവേറാനുള്ളത് ആ ഉദ്ദേശം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് ഇരു കൈയുമുയർത്തി ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു നടത്തി തരുന്നതാണ്. ഇനി നമുക്ക് നബിയുടെ ചാരത്തേക്ക് 3 സ്വലാത്ത് ചെല്ലാം. നാളെ ആഖിറത്തിലേക്കുള്ള ഒരു മുതൽക്കൂട്ടാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.